ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് എൻ്റെ ഹസ്ബൻഡിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അങ്ങനെ പുറത്ത് നിന്ന് ഫുഡ് ഉച്ചയ്ക്ക് കഴിക്കാമെന്ന് തീരുമാനിച്ച് ഞങ്ങൾ കൊച്ചിയിലെ കാർത്യാനി ഹോട്ടലിലേക്ക് പുറപ്പെട്ടു. ചെറിയ ചാറ്റൽ മഴയും ഉണ്ടായിരുന്നു. അവിടെ ചെന്നപ്പോൾ തന്നെ 2:30 മണിയായി. ആ സമയത്ത് പോലും അവിടെ തിരക്ക് കണ്ടോ, കാറുകൾ കിടക്കുന്നത് കണ്ടോ, ആ 2:30 മണി സമയത്തും. എന്തായാലും ഞാൻ പ്രതീക്ഷിച്ചിരുന്നൊരു മീൻമുട്ട കഴിക്കാനാണ് ഞാൻ പോയത്. കൂടുതലും എനിക്ക് കൊതി അതായിരുന്നു. വെച്ചാൽ ഞാൻ ഇതിനെക്കുറിച്ച് മീൻമുട്ട, ഇവിടുത്തെ മീൻമുട്ട സൂപ്പറാണെന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ മനസ്സിൽ അതും കൊതിച്ചിട്ടാണ് ഞാൻ പോയത്. പക്ഷേ ഫസ്റ്റ് ചെന്ന ഉടനെ ഞാൻ ചോദിച്ചു മീൻമുട്ട ഉണ്ടോയെന്ന്. അപ്പോൾ അവർ പറഞ്ഞ് അതെല്ലാം കഴിഞ്ഞ് മീനിൻ്റെ ഐറ്റത്തിൽ ഇനി ഉള്ളത് കരിമീനും നെമ്മീനും കാളാഞ്ചിയും മാത്രമേ ഉള്ളൂ, ഇതെല്ലാം വേറെ എല്ലാം കഴിഞ്ഞ്. 1 മണിക്ക് ചെന്നാൽ സീറ്റ് പോലും കിട്ടത്തില്ലെന്നാണ് പറയുന്നത്. പക്ഷേ ഞങ്ങൾ ചെന്നപ്പം സീറ്റുണ്ട്, എല്ലാവരും പോയി കഴിഞ്ഞല്ലോ, കുറച്ച് ആൾക്കാരൊക്കെ പോയി കഴിഞ്ഞല്ലോ. അപ്പോൾ സീറ്റ് കിട്ടി അൽഹംദുലില്ലാ. ഞങ്ങളവിടെ ഇരുന്ന് ഓർഡർ വന്നെടുത്ത് ഞങ്ങൾ കരിമീൻ പൊരിച്ചതും കാളാഞ്ചി കറിയും തേങ്ങ അരച്ച് വെച്ച കാളാഞ്ചി കറിയും നെമ്മീൻ കാന്താരി ഇട്ടതും കൂടെ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ അത് നെമ്മീൻ കാന്താരി ഇട്ട് നല്ല ടേസ്റ്റായിരുന്നു നെമ്മീൻ കാന്താരി ഇട്ടത്. അത് കരിമീൻ നല്ലതായിരുന്നു, കാളാഞ്ചിക്കറി നല്ലതായിരുന്നു. കാളാഞ്ചിക്കറി ഫസ്റ്റിലാണ് ഞാൻ കൂട്ടുന്നത്, അത് നല്ല സൂപ്പറായിരുന്നു. പിന്നെ മീൻ കറി സ്പെഷ്യലായിട്ട് കൊണ്ട് വയ്ക്കും, അത് നല്ല സൂപ്പറായിരുന്നു. പുളിയൊക്കെ നല്ല അടിപൊളി പുളിയൊക്കെ പിടിച്ചൊരു ഇതായിരുന്നു, കറിയായിരുന്നു. പിന്നെ ചോറ് പ്ലേറ്റിൽ കൊണ്ട് വിളമ്പിയിട്ട് അതിനകത്ത് ഉണക്ക ചെമ്മീൻ, ചമ്മന്തിപ്പൊടി, അച്ചാറ്, കപ്പ ഉടച്ചത്, ക്യാബേജ് തോരൻ ഇത് കൊണ്ട് വയ്ക്കും. പിന്നെ വേറൊരു പാത്രത്തിൽ സാമ്പാർ, പിന്നെ മോര് കറി, പിന്നെ കുടിക്കാനായിട്ട് മോരും വെള്ളവും കൊണ്ട് വയ്ക്കും, ഇഞ്ചിയും കറിവേപ്പിലയൊക്കെ ഇട്ട്. അത് നല്ല സൂപ്പറായിരുന്നു. എന്ത് പറയാ, ഞാൻ എല്ലാം സൂപ്പർ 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 തന്നെയാണ്, എല്ലാ കാര്യങ്ങളും നല്ലതായിരുന്നു. നമ്മൾ ആ എന്താ ഇത് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഇത് വേണം, എന്താ പറയുക, നാരങ്ങ വെള്ളം പുതിന ഇട്ടത്. പക്ഷേ പുതിന ഇട്ട നാരങ്ങ വെള്ളം ഇല്ല. അവർ പറഞ്ഞ് നറുകണ്ടി സിറപ്പ് ജ്യൂസ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എങ്കിൽ അത് വരട്ടെ എന്ന് പറഞ്ഞ് അങ്ങനെ അത് കൊണ്ട് തന്നു. അത് സോഡ ചേർത്തതാണ്, അത് നല്ലതായിരുന്നു. അത് ഐസ് കട്ടയൊക്കെ നല്ല ശരിക്കിട്ട് നല്ല വയറിനെന്തോ ഒരു നല്ലൊരാശ്വാസം തോന്നി. പിന്നെ നമുക്ക് വേണോ ചോറ് എത്രത്തോളം വേണം ചോറിട്ട് തരും, കറികൾ പിന്നെയും കൊണ്ട് തരും, വേണമെങ്കിൽ കഴിക്കാൻ വേണ്ടി കൊണ്ട് തരുന്നുണ്ട് എല്ലാം. ആ മീനിൻ്റെ വലിപ്പം കണ്ടായിരുന്നു. പിന്നെ ഇതെല്ലാം കഴിഞ്ഞിട്ട് കണ്ടോ മീനിൻ്റെയൊക്കെ നല്ല അതിനകത്ത് വെള്ളരിക്ക അരിഞ്ഞിട്ടിട്ടുണ്ട്, ക്യാബേജ് ഇട്ടിട്ടുണ്ട്, ക്യാരറ്റ് ഇട്ടിട്ടുണ്ട്, ഇതെല്ലാം ചേർത്തുള്ള കറികളായിരുന്നു. കാളാഞ്ചി നല്ല വലിയ പീസ് കാളാഞ്ചി കഷ്ണം, ഇതെല്ലാം നമ്മൾ കഴിച്ച് ലഡുവും കഴിച്ച്. അത് ഞാൻ എടുത്തിട്ടില്ല, ലഡു കഴിക്കുന്ന എടുത്തിട്ടില്ല. ലഡുവിനകത്ത് ഇതെല്ലാം ഉണ്ട്, അതിനകത്ത് മുന്തിരിങ്ങ, അണ്ടിപ്പരിപ്പും ബദാം പരിപ്പൊക്കെ ചേർന്നുള്ള കൽക്കണ്ടൊക്കെ ചേർന്നുള്ളതായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞ് ബർത്ത്ഡേ ആഘോഷിച്ച് ഞങ്ങൾ ഫുഡൊക്കെ വയറ് നിറച്ച് കഴിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണേ.